ഗുരു ഗോവിന്ദ് സിംഗിന്റെ രണ്ട് ഇളയ പുത്രന്മാരെ ജീവനോടെ മതിലിനുള്ളിൽ തളച്ചിട്ട കഥ നാം എല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നാൽ മരണത്തെ പുൽകുന്നതിനു മുൻപ് ആ ബാലന്മാർക്ക് എന്ത് സംഭവിച്ചു? ആ ക്രൂരനായ നവാബിനെ ഇത്രയേറെ അസ്വസ്ഥനാക്കാൻ അവർ എന്താണ് പറഞ്ഞത്? പ്രശസ്ത എഴുത്തുകാരൻ കർത്താർ സിംഗ് തന്റെ ലൈഫ് ഓഫ് ഗുരു ഗോവിന്ദ് സിംഗ് എന്ന പുസ്തകത്തിൽ ഇപ്രകാരം എഴുതുന്നു: മുഗൾ കൊട്ടാരത്തിൽ വെച്ച് ഗുരുപുത്രന്മാരോട് തലകുനിച്ച് വന്ദിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ മൂത്ത സാഹിബ്സാദയായ സൊരാവർ സിംഗ് നിർഭയനായി പറഞ്ഞു, ദൈവത്തിനും ഗുരുവിനുമല്ലാതെ മറ്റാരുടെയും മുന്നിൽ തലകുനിക്കരുതെന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ മറുപടി കേട്ട് നവാബ് സ്തബ്ധനായി. കുട്ടികളെ ഭയപ്പെടുത്താനായി അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ പിതാവിനെയും രണ്ട് ജ്യേഷ്ഠന്മാരെയും ദിവസങ്ങൾക്ക് മുൻപ് വധിച്ചു കഴിഞ്ഞു. അവർ കാഫിറുകളായിരുന്നു. അതുകൊണ്ട് അവർ മരണത്തിനർഹരായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് നിങ്ങൾ ഈ ഇസ്ലാമിക കോടതിയിൽ എത്തിപ്പെട്ടത്. നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിച്ച് വരാനിരിക്കുന്ന ജീവിതം സ്വർഗതുല്യമാക്കാം. നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും പദവികളും നൽകപ്പെടും. നിങ്ങൾ വളരുമ്പോൾ രാജകുമാരിമാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും. ഒടുവിൽ മാലാഖമാർ നിങ്ങളെ ഈ ഭൂമിയിലെ സ്വർഗത്തിൽ നിന്ന് യഥാർത്ഥ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. സൊരാവർ സിംഗ് തന്റെ അനുജൻ ഫത്തേ സിംഗിനോട് ചോദിച്ചു, നീ ഇതിനെന്ത് മറുപടി നൽകും? ഏഴു വയസ്സുകാരനായ ഫത്തേ സിംഗ് പറഞ്ഞു, സത്യവിശ്വാസം ഉപേക്ഷിക്കാൻ യാതൊരു പ്രലോഭനത്തിനും ഞങ്ങളെ പ്രേരിപ്പിക്കാനാവില്ല. ആത്മാവിന്റെ വില നൽകിക്കൊണ്ട് നേടുന്ന ഒന്നിനും ഈ ജീവിതത്തിൽ അത്ര മൂല്യമില്ല. അവർ നവാബിനോട് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഞങ്ങളുടെ പൂർവികർ സംരക്ഷിച്ചു പോന്ന വിശ്വാസം ഞങ്ങൾ ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ആ സ്വർഗം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇത് കേട്ട് കോപാകുലനായ നവാബ് രണ്ടുപേരെയും ജീവനോടെ മതിലിനുള്ളിൽ വെച്ച് കെട്ടാൻ ഉത്തരവിട്ടു. ത്യാഗത്തിന്റെ ആ നിമിഷത്തിലും ആ കുട്ടികളുടെ മുഖത്ത് വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു. അവർ ഗുരുവിന്റെ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. മതിൽ നെഞ്ചൊപ്പമുയർന്നപ്പോൾ നവാബ് വീണ്ടും അവരോട് മതം മാറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവർ ദൈവത്തിൽ ശ്രദ്ധയൂന്നി കണ്ണുകൾ അടച്ചു നിന്നു. ഈ വീരബാലന്മാരുടെ ത്യാഗം ഇന്നും ധർമ്മത്തിനും സംസ്കാരത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിന് കരുത്തു പകരുന്നു. ആ പുണ്യാത്മാക്കൾക്ക് കോടി കോടി പ്രണാമം.